ഏ
മാസം കൊണ്ട് പണിക്കണ്ടല്ലേ?
നമ്മളെ ഡ്രൈവർ ഡ്രൈവറുടെ പേരെന്താ?
നൗഫല്.
നൗഫലോ? ആ, നൗഫൽക്കാണ്.
റോഡ് മൊത്തം ഇങ്ങനെ തന്നെയാണോ? ഈ ഓഫ് റോഡ് കിട്ടുമോ?
നമ്മളെ ജീപ്പിൻ്റെ ഡ്രൈവറുടെ പേര് നൗഫലാണ്.
റോഡൊരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവും.
ഇത് റോഡല്ലേ? ഇത് നമ്മളെ ഗവൺമെന്റിന്റെ പ്രശ്നം അല്ലേ? ഓഫ് റോഡ് കിട്ടും.
ഇത് നിൽക്കണൊക്കെ ട്രൈബിളാണ്.
ആദ്യം
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ട്രൈബിളൊന്നും അല്ല ഇവിടെ ഉള്ളതൊക്കെ.
ആ
ആ,
Modern tribals.
എന്താ പറയുക?
ഇതെന്താ പറ്റി കുരിയ കയ്യില് കത്തിട്ടിയോ?
നമ്മളതിലെ കമാനം കടന്ന് കാട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, റോഡ് കോൺക്രീറ്റ് ആയി.
രസകരമായുള്ളൊരു കാഴ്ച തന്നെയാണ്.
പോസ്റ്റ് കട്ടിങ്.
രണ്ട് ഫുട്പാത്തുമായിട്ട് രണ്ട് ഭാഗങ്ങളിലൂടെ ടയർ കയറി പോകുന്നത് ജീപ്പ്.
അതെ.
ഈ ജീപ്പ് ഓട്ടാൻ കാട്ടിലൂടെ ട്രക്കിങ്ങിന് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് വേണം. അല്ല, ഡ്രൈവിങ് അറിഞ്ഞതുകൊണ്ട് ഇതിലൂടെ ഓട്ടാൻ പറ്റണം എന്നില്ല.
ഇതെന്താ ഇങ്ങനെ നടുവിൽ ഒഴിവാക്കുന്നതിന് എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ?
കാരണം വണ്ടി പോകാൻ വീൽ ബേസ് മതിയല്ലോ.
ആ, അതെ.
അതെ അതെ.
നമുക്ക് ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് കാട് തുടങ്ങുള്ളൂ.
ആ
ഒമ്പത് കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കാപ്പി കുരുമുളക് പ്ലാന്റേഷൻ ആണ്.
ആ അതെ.
സർക്കാർ ഭൂമി കോപ്പറേറ്റീവ് ഫാമിംഗ് സൊസൈറ്റിക്ക് ലീസിന് കൊടുത്തിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇതിനകത്ത് ജോലി ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസികളാണ്. അവർക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ്.
ആ
ആ
ഡിസ്ട്രിക്ട് കളക്ടർ അതിനൊക്കെ ചെയർമാനെ. ഈ കാപ്പിയും കുരുമുളകും കളക്ട് ചെയ്തിട്ട് അതിനുള്ള പൈസ കൊണ്ട് ആദിവാസികൾക്ക് കൂലി കൊടുക്കുക, അവരെ സംരക്ഷിക്കുക, അവർക്ക് നിത്യതൊഴിൽ, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അതേപോലെ ഇവിടുന്ന് സൈലന്റ് വാലിക്കുള്ള ദൂരം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഇതിന്റെ ബഫർ സോൺ എന്ന് പറയും.
ഉം.
ഇത് രണ്ട് സോണാണ്, ബഫർ സോൺ, കോർ സോൺ, രണ്ട് സോണാണ്. ബഫർ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷിത മേഖല, കരുതൽ മേഖല. കോർ സോൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കാതലായ ഭാഗം, ഹാർട്ട് ഏരിയ.
അജയ്.
ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ബഫറും കോറും പറഞ്ഞാൽ നമ്മളൊരു കോഴിമുട്ട പുഴുങ്ങി കഴിഞ്ഞാൽ വെള്ളയും മഞ്ഞില്ലേ, അതിൽ വെള്ള ബഫറും മഞ്ഞ കോറും.
ആ
അപ്പൊ ഇതിന്റെ വെള്ള ബഫർ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ കിലോമീറ്റർ ആണ്. കോർ സോൺ മഞ്ഞ പറഞ്ഞാൽ എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് രണ്ട് സ്ക്വയർ കിലോമീറ്റർ ആണ്. എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് രണ്ട് സ്ക്വയർ കിലോമീറ്ററിനുള്ള ഒരു കിലോമീറ്റർ മാത്രമേ നമുക്ക് ടൂറിസ്റ്റിന് അലൗഡ് ഉള്ളൂ. നമ്മളെന്നല്ല എല്ലാ എല്ലാ ടൂറിസം സൈഡിൽ പോലെ ചെറിയ ഭാഗത്തോട് തിരിച്ചു വരിക ചെയ്യുന്നത്.
ആ
അതുപോലെ നമ്മൾ ഈ പോകുന്ന റോഡ് ഇവിടെ ഫസ്റ്റ് ഉണ്ടാക്കിയത് കെ സി ബി ബോർഡാണ്.
ആ
ആ
ഇവിടെ ഒരു എഴുപത്തൊന്ന് കാലഘട്ടം മുതൽ എൺപത് വരെ ഇവിടെ ഹൈഡ്രോ ഇലക്ട്രിസിറ്റി പ്രൊജക്ട് ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു പതിനേഴ് കോടി മുടക്കി റോഡൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കണം. അന്നത്തെ കാലത്ത് ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട് ഇവിടെ. ഈ ഫോറസ്റ്റ് നിലനിർത്താൻ വേണ്ടി ഡാം വേണ്ട എന്നുള്ളതിന്റെ വേണ്ടി സുഗതകുമാരി, വൈക്കം മുഹമ്മദ് ബഷീർ, അതുമാതിരി മേധാപട്ട്, അങ്ങനെ ഒരുപാട് സാഹിത്യകാരന്മാർ ഒരുപാട് സമരങ്ങൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് എൺപത്തിനാല് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്.
ഉം.
എൺപത്തിനാല് പ്രഖ്യാപിച്ച ശേഷം ഇന്ദിരാഗാന്ധി മരണപ്പെട്ടു. അതിനുശേഷം എൺപത്തഞ്ചിൽ രാജീവ് ഗാന്ധി ഇത് ഉദ്ഘാടനം ചെയ്ത് നാഷണൽ പാർക്ക് ആക്കിയിട്ട്. ഒരു നാഷണൽ പാർക്ക് പറഞ്ഞാൽ വംശനാശം സംഭവിക്കുന്ന ജീവികളെ സംരക്ഷിക്കുക. അപ്പൊ സൈലന്റ് വാലി സംരക്ഷിക്കുക പറഞ്ഞാൽ സിംഹവാലൻ കുരങ്ങാണ്.
അപ്പോൾ നമുക്ക് ഓരോരോ നാഷണൽ പാർക്കിന് ഓരോ പ്രത്യേക ജീവി ഉണ്ടാവും.
ആ ആ
അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മരങ്ങൾ പറഞ്ഞാൽ അതിനകത്ത് എൺപത് ശതമാനം നമുക്ക് ഫർണിച്ചർ പറ്റുന്ന മരങ്ങൾ. അത് മോയ്സ്ചർ റെസിസ്റ്റൻസ് ഫോറസ്റ്റ് എന്ന് പറയും.
ഉം, ഉം.
ആർദ്രത എല്ലാ മരത്തിന്റെ ഇല കൊഴിയും, എങ്കിൽ കൂടി ഒരു ടൈമിൽ കൊഴിയില്ല.
ഉം.
അപ്പോൾ നമുക്കൊരു പതിനാല് കിലോമീറ്റർ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് എൺപത് ശതമാനം സോഫ്റ്റ് കൂടെ നമുക്ക് കാണാം. അത്രയും തിക്ക് ഫോറസ്റ്റ് ആണ്.
ഉം.
പിന്നെ സൈലന്റ് വാലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്ന നിർബന്ധമില്ലാത്തൊരു മേഖലയാണിത്.
ഉം.
ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല.
ഉം.
ഇത് ഈ ബോട്ടാനിക്കലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കും റിസർച്ചിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
ഉം.
ഇപ്പോൾ വഴിയിൽ കണ്ട പ്ലാസ്റ്റിക്കോ വെള്ളത്തിന്റെ ബോട്ടിലോ അങ്ങനെ ഒന്നുമില്ല.
ഉം.
ഇപ്പോൾ കണ്ടില്ലേ വീണ മരങ്ങളുള്ള സൈഡിൽ മാറ്റിയതാ. ഭൂമിയിൽ നിന്നുണ്ടായിട്ട് ഭൂമിക്ക് തന്നെ അലിഞ്ഞു ചേരുകയാണ്. കാരണം നിങ്ങൾക്ക് അറിയാലോ, ഉണക്കമരങ്ങൾ എടുക്കാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ പച്ചമരം പോലും ഇല്ലാതെ കണ്ടോ, ഇതൊക്കെ മണ്ണിൽ നിന്നുണ്ടായിട്ട് മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരുകയാണത്.
ആ ആ
ഉം.
ഉം, ഉം.
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ഏരിയ, ഇത് വെസ്റ്റേൺ ഗാർഡ്സ് ആണ്, പശ്ചിമഘട്ടമാണ്. കേരള, തമിഴ്നാട്, കർണാടക മൂന്ന് സംസ്ഥാനത്തിൻ്റെയും ഫോറസ്റ്റ് ആയിട്ട് പോലുള്ള ഒരു ഫോറസ്റ്റാണ് ഇത്.
ഉം.
ഇതൊരു വലിയ ഏരിയയാണ്. ഇതിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ തമിഴ്നാടിലെ മുക്കുർത്തി നാഷണൽ പാർക്കാണ്, അപ്പർ ഭവാനി കുന്ത ഊട്ടി സൈഡാണ്.
ഉം.
ഉം.
ഒരു ഭാഗം വയനാടിലെ നാടുകാണിയാണ്.
ഉം.
ആ
ഒരു സൈഡ് മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ നിലമ്പൂർ, കരുവാരക്കുണ്ട്, കാളികാവ് ആ സൈഡാണ്.
ആ
അപ്പോൾ ഇതൊരു വലിയ ഏരിയയാണിത്. അപ്പോൾ ഇതിനകത്ത് പുള്ളിമാൻ ഒഴികെ ബാക്കിയെല്ലാ മൃഗങ്ങളുണ്ട്.
ആ
മൃഗങ്ങളെ കാണാൻ നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. വഴിയിൽ നിന്നും ക്രോസ് ചെയ്താൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ ആ
സിംഹവാലക്കുരങ്ങല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതാ പറഞ്ഞ പുള്ളിമാൻ ഒഴികെ ബാക്കിയെല്ലാ മൃഗങ്ങളും ഇതിനകത്തുണ്ടെന്ന്.
ആ,
പുള്ളി മായ.
പുള്ളിമാന് ചെറിയ ചെറിയ കുറ്റിക്കാട്ടിലേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പൊ അവിടെ കടുവ, കരിമ്പുലി, പുള്ളിപ്പുലി, കാട്ടുപോത്ത്, ആന, കരടി അങ്ങനെ എല്ലാം ഉണ്ട്.
കടുവനെ കാണാൻ പറ്റൂല അല്ലേ?
അതുപോലെ നമ്മൾ തന്നെ കൊല്ല പതിനെട്ട് കൊല്ലമായിട്ട് വല്ലപ്പോഴും കാണുള്ളൂ. പിന്നെ നിങ്ങളിപ്പോ ഒന്ന് വന്നിട്ട് കാണണമെന്ന് പറഞ്ഞാൽ നടക്കുമോ?
ആ
അല്ല, ഈ
അതെന്തെന്നറിയോ, കടുവൊക്കെയാണ് ചേരുന്ന സമയത്ത് അല്ലെങ്കിൽ വിശന്ന മാത്രമേ ഇറങ്ങി നടക്കുള്ളൂ.
ആ ആ ഇവിടുത്തെ ട്രൈബൽ ഏരിയന്റെ
ഇതാ ഒരു മലയണ്ണാണ് ഇതായി മരത്തിന്റെ കമ്പില്.
ആ ഒരു മലയണ്ണാനാണ് അത് നിൽക്കുന്നത്.
എവിടെ എവിടെ മലയാളം?
ഒരു മിനിറ്റ് പോലെ.
ആ, അങ്ങനെ. ആ, കണ്ട് കണ്ടേ.
ആ തല വെളിക്കിട്ട് നോക്കിയതാ ഗ്യാപ്പ് കൂടെ.
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
സാർ മരങ്ങൾ കണ്ടോ?
ഓക്കെ.
കണ്ടോ?
ആ.
ഇത്
ഇതിന്റെ പേരെന്താ? പേരൊക്കെ
കരിമല കോളനി എന്ന് പറയും സാറ്.
ഇവിടെ ഈ ഭാഗത്ത് ആദിവാസി കോളനി ഉള്ളത്.
ആ.
നമുക്ക് ഉടക്കി നിൽക്കാൻ പറ്റിയ ഒരു ഒരു ഇതും കൂടിയാണ്. നമുക്ക് ചെയ്യുന്നവർ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ
വല്ല കടുവേനെയും കണ്ടാ മതി.
ഇവിടെ വരാൻ പറ്റാത്ത ഏതെങ്കിലും മാസങ്ങളോ സമയങ്ങളോ ഉണ്ടോ? അങ്ങനൊന്നുമില്ലല്ലോ.
ആയിക്കോട്ടെ, മതി. ഫെബ്രുവരി മാസത്തിൽ ഇതൊക്കെ പോയി.
സാധാരണ ഫയർ സീസണൊക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്യും, ഇപ്പൊ അതൊന്നുമില്ല.
കിലോമീറ്റർ ഉള്ളത് ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
ഒരു
ഗൈസ്, ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് നമ്മൾ ഈ ജീപ്പിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ട്രെയിനിക്ക് പെരിന്തൽമണ്ണ വരികയാണെങ്കിൽ
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് ദൂരം. ഈ മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്തും.
ആലപ്പുഴ ഷൊർണൂർ ഇറങ്ങിയിട്ട് പെരിന്തൽമണ്ണ വരിക നല്ലത്. ഷൊർണൂരിലെ
സാധാരണഗതിയിൽ ഈ മലയുടെ ചുറ്റളവിൽ ടൂറിസ്റ്റ് പ്ലേസ് അല്ല എന്ന് പറയുന്നത്.
ഹലോ, കേൾക്കുന്നുണ്ടോ?
സാധാ പിന്നെ അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയും അങ്ങനെയുള്ള ഇതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പാക്കേജ് മുഖേനൊക്കെ ഇങ്ങോട്ട് കടക്കാൻ പറ്റും.
കേൾക്കുന്നുണ്ടോ?
അവരുടെ സംരക്ഷണത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.